ഭാഗം 128. അന്ന് പറഞ്ഞതൊക്കെ ഇന്നും പറയാൻ തോന്നുന്നുള്ളൂ. ഓരോ അവധിക്കാലത്തും നീ എത്തുന്നതും കാത്തിരിക്കുന്ന എനിക്ക് നല്ല കാഴ്ചയാണ്. ഭംഗിയുള്ള ശില്പം പോലെ വേണ്ടിടത്തൊക്കെ ഉരുണ്ടു വന്നിട്ടുണ്ട്. മുമ്പ് നീ ഒരു നാട്ടുമാമ്പഴമായിരുന്നെങ്കിൽ ഇന്നൊരു സേലം മാമ്പഴം പോലെയാണ്. അവൻ കൊതിയോടെ എരിവ് വലിച്ചു പറഞ്ഞ ഓർമ്മയിൽ അവൾ വീരനെ നോക്കി. എൻ്റെ ശരീരത്തിൻ്റെ അളവുകളിലെ മാറ്റം ഒരു പക്ഷേ എന്നേക്കാൾ നന്നായി ശ്രദ്ധിച്ചിട്ടുള്ളത് അവനാകും. അവൻ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അന്ന് ദേഷ്യം കൊണ്ട് വിറച്ച 17-കാരിയുടെ മുഖത്ത് നോക്കി അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഏതു വകയിലാണ് ഞാൻ അവൻ്റെ പെങ്ങളാവുന്നതെന്ന്, അവൻ്റെ അമ്മ എന്നെ പ്രസവിച്ചതാണോ എന്ന്. പിന്നീട് അവൻ അതേ ചോദ്യം ആവർത്തിച്ചിട്ടുണ്ട്. അരക്ഷിതാവസ്ഥ എന്താണെന്ന് ചെറിയ പ്രായം മുതൽ തിരിച്ചറിഞ്ഞ എനിക്ക് വീണ്ടും എന്നിലേക്ക് അതേ രീതിയിൽ അടുത്തു വന്നവനെ കൈകാര്യം ചെയ്യാൻ ഒരു ഭയവും ഉണ്ടായിരുന്നില്ല. എന്നെ വിൽക്കാൻ ശ്രമിച്ചവനല്ലേ. സത്യത്തിൽ അവനിട്ട് ഇടയ്ക്കിടെ കൊടുക്കുമ്പോൾ എനിക്കൊരു സംതൃപ്തി കിട്ടും. ഇടയ്ക്കിടെ കൊട്ടാൻ വേണ്ടി മാത്രം ഒരാളെ കിട്ടുന്നതിൻ്റെ നിർവൃതിയും. എന്നോട് അങ്ങനെ പ്രവർത്തിച്ചവൻ നാളെ ഒരിക്കൽ സനൂഷിയോടും അവനെ പ്രസവിച്ചെന്ന് പറയുന്ന സ്ത്രീയോടും ഒന്നും പ്രവർത്തിക്കാതെ ഇരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അവൻ എന്നോട് ചെയ്തതിൽ കൂടുതൽ ഞാൻ അവനോട് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ അതൊന്നും പോരാ, അവൻ ആവോളം സമയം കൊടുക്കണം. അവനുള്ളിലെ ചെകുത്താനെ കണ്ട് ആദ്യം അവൻ്റെ പെറ്റമ്മ തന്നെ ഭയക്കണം. സ്വന്തം മകളുടെ മാനത്തിന് വേണ്ടി മകന് മുന്നിൽ പിടഞ്ഞു നിൽക്കുന്ന ആ സ്ത്രീയെ കാണണം. മകന് അത്രയും സപ്പോർട്ട് ചെയ്യുന്ന അവരാണ് അവന്റെ സ്വഭാവത്തിന്റെ ദൂഷ്യഫലം ആദ്യം അനുഭവിക്കേണ്ടത്. ശക്തി പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. വീരൻ അത്ഭുതത്തോടെ അവളെ നോക്കിപ്പോയി. ശക്തിയും അവളുടെ പകയും അതിന്റെ രീതികളും തീവ്രതയും അവനിൽ നിറച്ച ഭാവം അതായിരുന്നു. ഇടയ്ക്കൊക്കെ പഴയ കാര്യങ്ങൾ ദുർബലയായി പോകുന്നവളെന്ന ചിന്ത അവളായി തന്നെ പാടെ മാറ്റിമറിക്കുകയായിരുന്നു. എല്ലാം അറിയുന്ന മണിയാലത്തെ മണിയൻ പിന്നെ എങ്ങനെയാണ് വിമൽ സിന്ധു ബന്ധത്തെ അംഗീകരിച്ചത്? അറിയില്ല. ചിലപ്പോൾ അത് മകന്റെ കുട്ടിയാണെന്ന് വിശ്വസിച്ച് കാണും. അല്ലെങ്കിൽ ഗർഭിണിയായ ഭാര്യയെ മറന്ന് കാമുകിയിൽ അടുത്തൊരെണ്ണത്തിനെ കൂടി ഉണ്ടാക്കിക്കൊടുത്ത മകനെ ഏതു വിധത്തിലാണ് പുള്ളി തടയുക? അന്നൊന്നും അവർക്ക് മണിയാലത്തേക്ക് പ്രവേശനം ലഭിച്ചിരുന്നില്ലല്ലോ. കാലം കുറച്ച് കടന്നപ്പോൾ മകന്റെ മക്കളെ കണ്ട് ഒക്കെ മറന്നിട്ടുണ്ടാകും. അല്ലെങ്കിൽ മണിയാലത്തെ വിനയന്റെ ഭാര്യ ശോഭയുടെ അസുഖം മൂലം സിന്ധുവിന് അവസരങ്ങൾ ലഭിച്ചെന്നും പറയാം. ഇപ്പോൾ വിനീഷ് എനിക്കൊരു എതിരാളിയല്ല, നാദും. വീരൻ സംശയത്തോടെ അവളെ നോക്കി. നാഥ് എതിരാളിയല്ലെന്നോ? അതെങ്ങനെ? നീ എൻ്റെ ഭാര്യയായിരിക്കുമ്പോൾ തീർച്ചയായും അവന് നീ ഒരു കരുതന്നെയാണ് ശക്തി, വീരൻ ഉറപ്പോടെ പറഞ്ഞു.
ഇല്ല, ദേവനാഥ് എനിക്ക് ശത്രുപക്ഷത്ത് വരില്ല ഭദ്രേട്ടാ. എനിക്ക് മുന്നിൽ ഡോക്ടർ നന്ദഗോപാൽ ഉള്ളിടത്തോളം കാലം നാഥ് ചെറുവിരൽ പോലും എനിക്ക് നേരെ തിരിക്കില്ല. അതെന്താ? അതിനു പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഡോക്ടർ നന്ദഗോപാലിന് നാഥുമായിട്ടുള്ള ചില അടുപ്പങ്ങളാണ്. അത് എപ്പോൾ തുടങ്ങി എങ്ങനെ തുടങ്ങിയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ മുഖേനയാവും, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ഉണ്ടാകും. മറ്റൊന്ന്, ഞാൻ ഭദ്രേട്ടനോട് പറഞ്ഞതിൽ ചെറിയ തിരുത്തുണ്ട്. നിഖില ചേച്ചി മിസ്സിംഗ് ആവുന്നതിന് മുമ്പ് ഞങ്ങൾ പലവട്ടം കണ്ടിട്ടുണ്ട്. വീരന്റെ കണ്ണുകൾ ചുരുങ്ങി. എന്താ? സത്യം. ഞങ്ങൾ ആദ്യമായി കണ്ടത് ഹോസ്പിറ്റലിൽ വെച്ചാണെങ്കിലും അവസാനമായിട്ട് കണ്ടത് ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ടല്ല, അതിനുശേഷവും കണ്ടുമുട്ടിയിട്ടുണ്ട്. ആ കൂടിക്കാഴ്ചകൾ എന്നേക്കാൾ കൂടുതൽ അഞ്ജുവുമായിട്ടായിരുന്നുവെന്നും പറയാം. ചേച്ചി കണ്ടെത്തിയ തെളിവുകൾ എവിടെ പോയെന്ന് നിങ്ങളൊക്കെ കുറെ അന്വേഷിച്ചതല്ലേ? അത് ഞങ്ങളുടെ പക്കലുണ്ട്. വീരന്റെ കണ്ണുകൾ മിഴിഞ്ഞു. അതേൽപ്പിക്കുമ്പോൾ ചേച്ചി ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്നെങ്കിലും അതിലുള്ള കാര്യങ്ങൾ മറ്റൊരാളോട് പറയാനോ കൈമാറാനോ ശ്രമിക്കും മുമ്പ് ആദ്യം ഡോക്ടർ നന്ദഗോപാലിനോട് തന്നെ ചോദിക്കണമെന്ന്. അതെന്താ? അതെന്താണെന്ന് ഭദ്രേട്ടന് ഊഹിക്കാൻ കഴിയുന്നില്ലേ? അവനില്ലെന്നതുപോലെ തലയാട്ടി. ഞാൻ പനി പിടിച്ച് അഡ്മിറ്റായ അതേ ഹോസ്പിറ്റലിലാണ് ക്രിസ്റ്റീനയുടെ സർജറി നടന്നത്. അതും ഡോക്ടർ നന്ദഗോപാൽ ഉൾപ്പെടെയുള്ള ഒരു സംഘം ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ. അവിടെ നിഖില ചേച്ചിയും ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഞങ്ങളോട് അടുത്തതുപോലെ ഡോക്ടർ നന്ദഗോപാലിനോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് പറയാൻ കഴിയുമോ? മാത്രവുമല്ല, അന്ന് ഡോക്ടറിന്റെ അനുവാദം കൂടാതെ ചേച്ചി ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കുമെന്ന് എനിക്ക് വിശ്വസിക്കാനും കഴിയില്ല. മറ്റൊന്ന്, അത്ര ഉറപ്പോടെ ചേച്ചി അങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ അവർക്കിടയിലും എന്തെങ്കിലും രഹസ്യങ്ങൾ ഉണ്ടായിരിക്കില്ലേ? ശക്തി ചോദിച്ചപ്പോൾ വീരൻ മൂളി. അപ്പോൾ നിങ്ങൾ ആ തെളിവുകൾ നോക്കിയില്ലേ? സാധാരണ ഒരാളെടുത്താൽ വേഗത്തിൽ വായിച്ചു മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലാകും ചേച്ചി അത് ചെയ്തു വയ്ക്കുകയെന്ന് ഭദ്രേട്ടന് തോന്നുന്നുണ്ടോ? അവൻ അപ്പോഴാണ് അങ്ങനെ ഒരു കാര്യം ഓർത്തത്. അഞ്ജന ഒരു പോലീസ് ഓഫീസറായ ശേഷം കുറച്ചൊക്കെ അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവൾ അതിൻ്റെ അന്വേഷണത്തിലായിരുന്നു. നമ്മൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ തന്നെ ഭദ്രേട്ടന് പല രഹസ്യങ്ങളുമുണ്ട്. അതേപോലെ കൂട്ടുകാരാണെങ്കിലും ഭദ്രേട്ടനും അജിത്തേട്ടനും തമ്മിലും രഹസ്യങ്ങൾ ഉണ്ടാവില്ലേ? ഉണ്ട്, വീരൻ സമ്മതിച്ചു കൊടുത്തു. അതേപോലെ ഇക്കാര്യത്തിൽ ഇൻവോൾവ് ആയിരിക്കുന്ന ഓരോരുത്തർക്കും രഹസ്യങ്ങളുണ്ടാവും. അവരത് എല്ലാവരോടും ഷെയർ ചെയ്യാൻ തയ്യാറാവില്ല. നാരായണൻ എന്ന പേരിലുള്ളത് യഥാർത്ഥത്തിൽ മാത്യു അങ്കിൾ തന്നെയാണെന്ന് അരവിന്ദിനോട് വെളിപ്പെടുത്താതെ നാരായണൻ തന്റെ സുഹൃത്തിന്റെ മകളെ തേടുന്നുവെന്നും അയാൾ മാത്യുവായിട്ട് നടിക്കുന്നുവെന്നുമാണ് അവരെ ബോധിപ്പിച്ചിരിക്കുന്നത്. മനസ്സിലായില്ല. അതെന്തിനാ ശക്തി അങ്ങനെയൊരു കള്ളം? നിങ്ങളെല്ലാം ഒന്നിച്ചു നിൽക്കുന്നവരല്ലേ? അരവിയേട്ടനെ എനിക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ സഞ്ജുവേട്ടനും രഞ്ജിയേട്ടനും സഹോദരങ്ങളുടെ മക്കളാണെന്നും അവർ ട്രസ്റ്റിൽ വന്നിട്ട് അരവിയേട്ടനെ കണ്ട കാര്യവും.
അന്ന് അരവിയേട്ടനോട് സംസാരിച്ചപ്പോൾ സഞ്ജുവേട്ടനും അഞ്ജനയ്ക്കും എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയതിനാൽ പല കാര്യങ്ങളും വിട്ടുപറഞ്ഞിരുന്നില്ല. അവർ പോലീസുകാരാകുമ്പോൾ അതിൻ്റെതായ രഹസ്യങ്ങളും ഉണ്ടാകുമല്ലോ. പ്രത്യേകിച്ച് നിഖില ചേച്ചിയും അരവിയേട്ടനും തമ്മിലുള്ള പ്രണയം സഞ്ജുവേട്ടൻ അത്ര വിശ്വാസമായിട്ടില്ല. ആദ്യം സഞ്ജുവേട്ടൻ ആരാണെന്ന സത്യം വെളിപ്പെടുത്തി. അതേപോലെ മാത്യു അങ്കിളും. നാരായണൻ മാത്യു അങ്കിൾ തന്നെയാണെന്ന സത്യം ഉറപ്പിക്കാതെ യഥാർത്ഥത്തിലുള്ളതെല്ലാം പറഞ്ഞിട്ട് മാത്യു അങ്കിൾ മരിച്ചതായും ജെയിംസ് എന്ന വ്യക്തിയുടെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കളുടെ ഏക അവകാശിയായ തൻ്റെ സുഹൃത്തിന്റെ മകളെ നാരായണൻ തേടുന്നുവെന്നും അയാൾ മാത്യുവായിട്ട് നടിക്കുന്നുവെന്നും അഞ്ജുവാണ് പറഞ്ഞത്. ഇങ്ങനെയൊരു കാര്യം കേൾക്കുന്ന ഏതൊരാളും ആ സ്വത്തുക്കൾക്ക് വേണ്ടി ടീനയെ കണ്ടെത്താൻ ശ്രമിക്കുന്നുവെന്നേ ചിന്തിക്കൂ. അതായിരുന്നു അഞ്ജുവിനും വേണ്ടിയിരുന്നത്. പിന്നീട് ഞാനുമായിട്ടായിരുന്നല്ലോ അരവിയേട്ടന് കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത്. ഇക്കാര്യം സംശയത്തോടെ അരവിയേട്ടൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അഞ്ജു പറഞ്ഞ അതേ കാര്യം ഞാനും പറഞ്ഞു. അതിൽ അരവിയേട്ടൻ അത്ര വിശ്വാസമില്ലാത്തതുപോലെ പലവട്ടം കാര്യങ്ങൾ എടുത്തു ചോദിച്ചിട്ടുണ്ട്. കാരണം സഞ്ജുവേട്ടൻ ഒരു പോലീസുകാരനാണ്. ഏട്ടൻ തേടുന്നത് സ്വന്തം അച്ഛൻ്റെ കൊലപാതകികളെയാണ്. ആ കേസിന് ടീനയുടെ യഥാർത്ഥ അച്ഛനും അമ്മയുമായി വരെ ബന്ധമുണ്ട്. അങ്ങനെ ഇരിക്കെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന സഞ്ജുവേട്ടൻ നാരായണൻ എന്നൊരാളുടെ സ്വത്തിനോടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മുമ്പിൽ കണ്ണടയ്ക്കുമോ? സ്വത്തിനും പണത്തിനും മുകളിൽ ഒരു ബന്ധത്തിനും പ്രാധാന്യമില്ലെന്ന് ഞാനും മറുപടി കൊടുക്കും. ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ സഹതാപമോ സങ്കടമോ കലർത്തി മാത്യുങ്കളുടെ അവസ്ഥകളെക്കുറിച്ച് പറയാറുണ്ട്. അരവിയേട്ടനിൽ ഞാൻ ചികഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നത് പോലെ ഏട്ടനും എന്നിൽ നിന്ന് പലതും ചികയാൻ ശ്രമിക്കുന്നതായി തോന്നിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അരവിയേട്ടൻ നിലയുന്ന പ്രണയത്തോടെ ചേച്ചിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അന്ധമായി വിശ്വസിച്ചു പോയിരുന്നു. അരവിയേട്ടന്റെ പ്രണയത്തെ എനിക്ക് സംശയിക്കാനും കഴിഞ്ഞില്ല എന്ന് കരുതി പുള്ളി പൂർണ്ണമായും ശരിയാണെന്നല്ല, അവിടെ ഒരു പൊസസീവ്നെസ് വർക്കായിട്ടുണ്ടെന്നായിരുന്നു എൻ്റെ നിഗമനം. അഞ്ജുവാണ് എന്നെ തിരുത്തിയത്, ചില ആളുകളുടെ അമിതമായ സ്നേഹവും ഒരു കാപഡ്യമാണെന്ന്. കാരണം അവരത്രയും സ്നേഹത്തിലായിരുന്നുവെങ്കിൽ ചേച്ചി പല കാര്യങ്ങളുടെയും ചെറിയ സൂചനകൾ അരവിയേട്ടന് കൊടുക്കാതെ ഇരിക്കില്ലല്ലോ. പ്രത്യേകിച്ചും മാത്യു അങ്കിളുടെ മകൾ ടീനയെ ചേച്ചിയുടെ പേരിൽ ഇവിടെ നിന്ന് വിദേശത്തേക്ക് അയക്കുക വരെ ചെയ്ത സാഹചര്യത്തിൽ. എന്താ പുതിയ കാര്യം കേട്ട ഞെട്ടലോടെ വീരൻ ചോദിച്ചു. സത്യം, ടീന ജീവനോടെയുണ്ട്, മരിച്ചുവെന്ന് വരുത്തി തീർത്തതാണ്. ടീനയെ രക്ഷിക്കണമെന്ന ഒരു ഡീൽ നാഥനും ചേച്ചിക്കും ഇടയ്ക്കുണ്ടായിരുന്നു. ഇക്കാര്യം സഞ്ജുവേട്ടനും അറിയാം. ചേച്ചി തന്നെ സഞ്ജുവേട്ടനോട് പറഞ്ഞതാണ്. അതേപോലെ നിഖില ചേച്ചിയെ നാഥന് ഇഷ്ടമായിരുന്നു. ആ പ്രണയത്തിനെ ചേച്ചി ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഉത്സവത്തിനിടയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഭദ്രേട്ടനും വ്യക്തതയില്ലല്ലോ, ഊഹങ്ങൾ മാത്രമല്ലേ പലതും. അരവിയേട്ടൻ പറഞ്ഞ പല കാര്യങ്ങളിലും പൊരുത്തക്കേടുണ്ടെന്ന് ഭദ്രേട്ടനും ഉറപ്പാണല്ലോ. പക്ഷേ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായി ആര് പറഞ്ഞു തരും ശക്തി?
ഇക്കാര്യം നമുക്ക് പറഞ്ഞു തരാൻ കഴിയുന്ന ചിലരുണ്ട്. നിഖില ചേച്ചി, നാഥ്, കുര്യൻ, അരവിയേട്ടൻ. ഇതിൽ അരവിയേട്ടൻ പറയുന്നത് കണ്ണും പൂട്ടി വിശ്വസിക്കാൻ കഴിയുന്നില്ല. പറയാൻ മനസ്സില്ലാത്തവരെ പറയിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ലല്ലോ. ശക്തി അർത്ഥം വെച്ചു പറഞ്ഞു. വീരൻ ആലോചനയോടെ മൂളി. ഞങ്ങളുടെ അന്വേഷണം നാഥിന് പിന്നാലെ പോയപ്പോൾ ഒരിക്കൽ ഡോക്ടർ നന്ദഗോപാൽ തന്നെ അഞ്ജുവിനോട് ചിലത് പറഞ്ഞിരുന്നു. എന്ത്? ക്ഷേത്രസ്വത്ത് കവർന്നിട്ട് വേണ്ട നാഥിന് തന്റെ സമ്പത്ത് പെരുപ്പിക്കാനെന്ന്. വീരന്റെ നെറ്റി ചുളിഞ്ഞു. അതെന്താ ഡോക്ടർക്ക് എങ്ങനെ ഉറപ്പിച്ചു പറയാൻ കഴിയും? ഭദ്രേട്ടനിലേക്ക് പല കാര്യങ്ങളും എത്തിച്ചത് ഡോക്ടർ നന്ദഗോപാലാണെന്ന് മറന്നുപോയോ? ഡോക്ടർ അങ്ങനെ ചെയ്തെങ്കിൽ അതിനൊരു കാരണം മാത്രമേയുള്ളൂ. ഞാൻ എൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നവും നിലനിൽക്കരുതെന്ന്. വീരനും അത് മുമ്പേ മനസ്സിലായതാണല്ലോ. അതുകൊണ്ട് അവനൊന്നും മിണ്ടിയില്ല. നാഥിനും ഭദ്രേട്ടനും ഇടയ്ക്കുള്ള പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്കറിയാത്ത പലതും ഡോക്ടർ പറഞ്ഞത്. അതും നാഥ് പറഞ്ഞിട്ട് തന്നെയാകും. അതിനർത്ഥം നാഥിന് ഡോക്ടറുമായി ആരോഗ്യകരമായ ബന്ധമുണ്ടായിരിക്കുമെന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഭദ്രേട്ടനോ ജീവനോ മോഹിക്കുന്ന ഏതൊരു കാര്യവും തട്ടിയെടുക്കാൻ നാഥ് കാണിക്കുന്ന മിടുക്ക് ആലോചിച്ചുകൂടെ? നിങ്ങൾ കൂടെ കൂട്ടാൻ ആഗ്രഹിച്ച പെണ്ണ്, മണ്ണ്, ഹോസ്പിറ്റൽ, അങ്ങനെ എന്തെല്ലാം നാഥ് കരസ്ഥമാക്കിയിട്ടുണ്ട്. വീരനൊന്നും മിണ്ടാതെ ശക്തിയെ നോക്കി. ആ നാട്ടിലൊരു ഹോസ്പിറ്റൽ അവന്റെ സ്വപ്നമായിരുന്നല്ലോ. പലവട്ടം ശ്രമിച്ചിട്ടും നടക്കാതെ പോയ അതേ ഹോസ്പിറ്റലാണ് നാഥ് അനുഗ്രഹയെ കൂടി ഉൾപ്പെടുത്തി സ്വന്തമാക്കിയിരിക്കുന്നത്. എൻ്റെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണായിരുന്നെങ്കിൽ, അവളെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നാഥ് അതും നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുത്തുമായിരുന്നു. അതാണ് നാഥ്. മാത്രവുമല്ല, നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾക്കും പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഏക വ്യക്തി നാഥ് തന്നെയാണ്. നിങ്ങൾക്കത് ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രം. വീരൻ അവളെ പകപ്പോടെ നോക്കി. ഇപ്പോൾ റേഡിയൽ സീൽ വെച്ച നാഥിൻ്റെന്ന് പറയപ്പെടുന്ന ഒന്നിൻ്റെയും ലാഭം നാഥല്ല എടുക്കുന്നത്, കുറെയൊക്കെ കുര്യൻ്റെ തന്നെയാണ്. പിന്നെയുള്ളത് നാഥ് എടുക്കുന്നു എന്ന പേരിൽ വരുന്നത് മുഴുവൻ അയാളുടെ ഒപ്പം നിൽക്കുന്നവർക്ക് പങ്കിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അയാൾ കൊടുക്കുന്നത് കൊണ്ട് ജീവൻ കളഞ്ഞും നാഥിൻ്റെ ഒപ്പം നിൽക്കാൻ ആളുകളുണ്ട്. അന്ന് ദേവനാഥ് എന്തിന് ക്ഷേത്രത്തിലേക്ക് എത്തിയെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഇന്ന് ഞങ്ങളുടെ പക്കലുള്ളൂ. നിഖില ചേച്ചി എവിടെയൊക്കെ അപകടത്തിൽപ്പെടുന്നുണ്ടോ അവിടെയെല്ലാം നാഥുണ്ടായിരുന്നു. ചേച്ചിയെ പലവട്ടം സംരക്ഷിച്ചിട്ടുമുണ്ട്. വീരന്റെ നെറ്റി ചുളിഞ്ഞു. അങ്ങനെയെങ്കിൽ ജീവനെയും പാറുവിനെയും കൊല്ലാൻ ശ്രമിച്ചതൊക്കെയോ? പിന്നെ നിഖില, അവളെ കടത്തിക്കൊണ്ടു പോയതും അവൻ തന്നെയല്ലേ ശക്തി? ജീവൻ നാഥിന്റെ ശത്രുവാണ്. ജീവൻ മാത്രമല്ല ഭദ്രേട്ടനും. നിങ്ങളെ തകർക്കാനോ കൊല്ലാനോ ഒരവസരം കിട്ടിയാൽ നാഥ് അത് ഉപയോഗിക്കാതെ പോകില്ലല്ലോ. അന്ന് ആദ്യമായിട്ടല്ല, അതിനു മുമ്പ് നാഥ് നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. പിന്നെ നിഖില ചേച്ചിയെ കടത്തിക്കൊണ്ട് പോയത് നാഥ് തന്നെയാണെന്ന് എന്താ ഉറപ്പ്? കുര്യനും നാഥുമൊക്കെ ഒന്നിച്ചു നിൽക്കുന്നുവെന്ന് തോന്നിപ്പിച്ചാലും അവർ യഥാർത്ഥത്തിൽ മൗനത്തിൽ നിൽക്കുന്ന ശത്രുക്കൾ തന്നെയാണ്.
അവർക്കിടയിലുള്ള കലാപങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ലെന്ന് മാത്രം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ അനുഗ്രഹ കുര്യനുമായും നാഥുമായും നടത്തുന്ന കൂടിക്കാഴ്ചകൾ. നമുക്കറിയാത്ത ചില കാര്യങ്ങൾ ആ ഉത്സവത്തിനിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ മുന്നേയുള്ള പല സംഭവങ്ങളുടെയും തുടർച്ചയുമാകും. അഞ്ജു അത് തേടിയാണ് പോയിരിക്കുന്നത്. അവൾ അതിന് ഉത്തരം കണ്ടെത്തി വരിക തന്നെ ചെയ്യും. ശക്തി പറഞ്ഞു നിർത്തി. വീരനാവട്ടെ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കേട്ടതിന്റെ പകപ്പിലായിരുന്നു. എന്തിനാ ഭദ്രേട്ടൻ നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? ഈ സെറ്റപ്പ് കണ്ടിട്ട് ദേവകിയെ പൂട്ടിയിട്ട സ്ഥലമാണെന്ന് തോന്നുന്നല്ലോ. ആയിരുന്നു, പക്ഷേ ദേവകി ഇവിടെ നിന്നും രക്ഷപ്പെട്ടു. നാഥ് രക്ഷിച്ചു. വീരൻ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരിക്കലുമില്ല. നാഥ് അവന്റെ അമ്മയെ രക്ഷിക്കാനും വരില്ല, ശിക്ഷിക്കാനും വരില്ല. പക്ഷേ ശക്തി അത് പറഞ്ഞത് മനസ്സിലാണ്. തുടരും.